നിലവിൽ സ്ഥിതി ശാന്തമാണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലുമായി നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാർ എത്ര നാൾ ഉണ്ടാകും എന്നൊരു ആശങ്ക ഇറാൻ ഇപ്പോഴുണ്ട്. വെടിനിർത്തലിലെ വ്യവസ്ഥകൾ ഇസ്രയേൽ പാലിക്കുമെന്ന് ഉറപ്പില്ലെന്നും അതിക്രമം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ തയ്യാറാണെന്നും ഇറാൻ സൈനിക മേധാവി അബ്ദുൾ റഹീം മുസാവി പറഞ്ഞിട്ടുണ്ട്. ജൂൺ പതിമൂന്നിനാണ് ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യം വെച്ച ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ശക്തമായി തിരിച്ചടിച്ചതോടെ കാര്യങ്ങൾ വഷളായി മാറി. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ യുദ്ധം ജൂൺ ഇരുപത്തിനാലിനാണ് ഇസ്രയേലും ഇറാനും അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിന് ഇറങ്ങിയാൽ വിനാശകരമായ തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുക എന്നാണ് ഇറാൻ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മുസാവി പറയുന്നു. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെഹ്റാനിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാൻ സായുധ സേനയുടെ മേധാവിയുടെ ഈ പ്രസ്താവന ഉണ്ടായത്. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി നൽകിയ ഒരു നിർദ്ദേശത്തിന് അനുസൃതമായി പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അത് നടപ്പാക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ വീണ്ടും ഇസ്രയേലിന്റെ ഒരു ആക്രമണം ഉണ്ടായാൽ നമ്മുടെ രാജ്യം തീർച്ചയായും ആ പദ്ധതി നടപ്പിലാക്കുമെന്നും ഇറാൻ സൈനിക മേധാവി പറഞ്ഞു. അവർ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർ തീർച്ചയായും കാണും. ആ ഘട്ടത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷിതനാണെന്ന് അമേരിക്ക അടക്കമുള്ള ആർക്കും പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈന്യത്തിനൊപ്പം രാജ്യത്തെ ജനങ്ങളും ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായ പോരാട്ടത്തിൽ ഐക്യത്തോടെ ഉറച്ചു നിന്നുവെന്നും മുസാവി പറഞ്ഞു. ഇറാനിയൻ ജനത അതിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും എളുപ്പത്തിൽ നേടിയെടുത്തതല്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊന്നൊടുക്കുന്ന ഭീകരരെ അവർ എത്തേണ്ട സ്ഥാനത്ത് തന്നെ എത്തിക്കും. അതുവരെ തങ്ങൾ അടങ്ങി ഇരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ പതിനഞ്ച് വർഷമായി ഇറാനെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഇറാനകത്ത് ചില നുഴഞ്ഞുകയറ്റക്കാരെ സംഘടിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി രാജ്യത്തെ നശിപ്പിക്കാനും അതിനെ ശിഥിലമാക്കാനും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. എന്നാൽ ലക്ഷ്യം കാണാൻ അവർക്കായില്ല. പരമോന്നത നേതാവിന്റെ വിവേകത്തെയും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും സായുധ സേനയുടെ ശക്തിയെയും ശത്രുക്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും മുസാവി പറഞ്ഞു. അതിനിടെ തീവ്ര വലത് ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഇസ്രയേൽ സൈന്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെസ്റ്റ് ബാങ്കിലെ പലസ്തീനിയൻ ഗ്രാമം ആക്രമിക്കാൻ എത്തിയ ഒരു സംഘത്തെ ഇസ്രയേൽ സൈന്യം തടഞ്ഞിരുന്നു. അവരുമായുള്ള തർക്കം സംഘർഷത്തിലാണ് അവസാനിച്ചത്. അതിന് പിന്നാലെയാണ് സൈനിക കേന്ദ്രത്തിന് നേരെ ഒരു കൂട്ടം ആളുകൾ സംഘടിച്ച് വന്നത്. ഇസ്രയേൽ സൈന്യത്തിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ചതിയനും രാജ്യദ്രോഹിയും ആണെന്ന മുദ്രാവാക്യം ഇവർ വിളിച്ചിരുന്നു. ഈ സംഘം ആർമി ബേസിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചത്.